ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.
ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം ശാന്തി ശാന്തി ശാന്തി. സാക്ഷാൽ ശ്രീ പരമേശ്വരനും പാർവതീദേവിയും തമ്മിലുള്ള സംവാദ രൂപത്തിലാണ് രാമകഥ ആദ്യമായി ആവിർഭവിച്ചത് എന്ന് നാം പരാമർശിക്കുകയുണ്ടായി. രാമ എന്ന മന്ത്രാക്ഷരത്തിന്റെ വൈശിഷ്ട്യം എന്താണ് എന്ന് ചോദിച്ച പാർവതീദേവിയുടെ ചോദ്യത്തിനുത്തരമായി ഭഗവാൻ പറഞ്ഞു, രാ എന്ന ശബ്ദത്തിന്റെ ഉച്ചാരണ മാത്രയിൽ ഒരുവനിലുള്ള സകല പാപവും ബഹിർഗമിക്കുന്നു. മ എന്ന ശബ്ദമാകട്ടെ ആ പാപങ്ങളുടെ പുനർപ്രവേശത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയാണ്. ഇപ്രകാരം രാമനാമ മന്ത്രോച്ചാരണത്താൽ ഒരുവൻ പാപമുക്തനായിത്തീരുന്നു. അങ്ങനെയുള്ള ആ വിശിഷ്ടമായ രാമനാമത്തിന് അർഹനായിട്ടുള്ള ആ രാമൻ ആരാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരമായി ഇക്ഷ്വാകുവംശ പ്രഭവനായ രാമന്റെ കഥ രാമസ്യ അയനം രാമായണം ഭഗവാൻ സംക്ഷിപ്തമായി ദേവിക്ക് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. എന്നാൽ ഇത് കേട്ട് കൗതുകം പൂണ്ട, ആകാംക്ഷ പൂണ്ട ശ്രീ പാർവതീ ദേവിയാകട്ടെ ഭഗവാനോട് സംക്ഷേപിച്ചരുൾ ചെയ്തത് ഏതുമേ മതിയില്ല, വിസ്തരിച്ചരുളി ചെയ്യണം ഭവാൻ എന്ന് അഭ്യർത്ഥിക്കുകയും ആ അഭ്യർത്ഥനയെ തുടർന്ന് ശതകോടി ഗ്രന്ഥവിസ്തൃതമായിട്ടുള്ള രാമായണം ഭഗവാൻ ശ്രീ പരമേശ്വരൻ പാർവതീ ദേവിക്ക് ഉപദേശിക്കുകയും ചെയ്തു. പുരാ വിരിഞ്ച വിരചിതമായിട്ടുള്ള ശതകോടി ഗ്രന്ഥവിസ്തൃതമായിട്ടുള്ള രാമായണം ശിവപാർവതീ സംവാദമായിട്ട് ഉമാമഹേശ്വര സംവാദമായിട്ട് ആവിർഭവിച്ചിട്ടുള്ള ആ രാമകഥ, ആ കഥയെയാണ് 24,000 ശ്ലോകങ്ങളിലൂടെ വാൽമീകി മഹർഷി ലോകത്തിന് സംഭാവന ചെയ്തത്. ആ വാൽമീകീകൃതമായിട്ടുള്ള രാമായണം എന്ന ഇതിഹാസ കാവ്യമാണ് ലോകത്തിന്റെ ആദ്യ കാവ്യം. ആ രാമായണ കാവ്യം ഇന്നും കാലാതിവർത്തിയായി നിലനിൽക്കുന്ന ഉത്കൃഷ്ടമായിട്ടുള്ള ഭക്തി സാഹിത്യ ഗ്രന്ഥമാണ്. കാലാതിവർത്തിയായ തത്വങ്ങളും കാലാതിവർത്തിയായ മൂല്യങ്ങളും ഉൾക്കൊള്ളുന്ന രാമായണത്തിന്റെ മന്ത്രവൈശിഷ്ട്യങ്ങളിലൂടെ നമുക്ക് സഞ്ചരിക്കാം. ഹരേ രാമ.
തെയ്തോം തകതും നാദഗതിന്നാദഗതേ
Relax. Redefine yourself. Green Planet Hotel, near Kannur Airport, Mattannur.